തന്നേക്കാൾ 28 വയസ്സ് കുറവുള്ള പയ്യനെ വിവാഹം ചെയ്യുന്ന സമയത്ത് ശാഖാകുമാരി എന്ന 52-കാരി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല തനിക്ക് ഇത് മരണത്തിലേക്കുള്ള ഒരു വഴിയാണെന്ന്. വിവാഹ ജീവിതം 2020 ഒക്ടോബറിലായിരുന്നു തുടങ്ങിയത്. വിവാഹ ജീവിതം അധികം വൈകാതെ കൂടെ നിന്ന് പോയില്ല. 2020 ഡിസംബറിൽ ശാന്തകുമാരി വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. തുടർന്ന് നടത്തിയ പോലീസിന്റെ അന്വേഷണമാണ് ഞെട്ടിച്ചത്. സ്വത്തുക്കൾ തട്ടിയെടുക്കാനാണ് തന്നേക്കാൾ 28 വയസ്സ് കൂടുതലുള്ള സ്ത്രീയെ അരുണെന്ന തിരുവനന്തപുരംകാരൻ വിവാഹം ചെയ്തത്. പിന്നീട് അവരെ വൈദ്യുതാഘാതമേൽപ്പിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. ഇപ്പോഴിതാ വലിയൊരു കോടതി വിധിയാണ് എത്തിയിട്ടുള്ളത്. വൈദ്യുതാഘാതമേൽപ്പിച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത കേസിൽ ഭർത്താവായ അരുണിന് ജീവപര്യന്ത തടവും 2 ലക്ഷം രൂപയുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് വിവാഹ ഫോട്ടോയോ വീഡിയോയോ ഒന്നും തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ പാടില്ലെന്ന് അരുണ് ആദ്യമേ അറിയിച്ചിരുന്നു. പക്ഷേ ശാഖാകുമാരിയുടെ ബന്ധുക്കളിൽ ചിലർ ഫോട്ടോ പ്രചരിപ്പിച്ചത് അരുണിന് വളരെയധികം ദേഷ്യം പിടിക്കാൻ കാരണമായി. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു കൊലപാതകം നടത്തിയത് എന്നാണ് ആദ്യം വെളിപ്പെടുത്തിയത്. പിന്നെയായിരുന്നു യഥാർത്ഥ കാരണം പുറത്ത് വന്നത്.